അപ്പോൾ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ഈ ആശയാദർശങ്ങൾ അത് വളരെ വിശുദ്ധമായ ആശയാദർശങ്ങളാണ്. അതോടൊപ്പം ആ ആശയാദർശങ്ങൾ അവിടെ സംരക്ഷിക്കപ്പെടും വേണം. അതാണ് ഇവിടെ പല വിധ പുത്തൻ പ്രസ്ഥാനങ്ങൾ വിശുദ്ധമാവുന്നതായ ഈ പ്രസ്ഥാ ശരീഅത്തിനെതിരെയായി കൊണ്ട് ഇവിടെ പ്രത്യക്ഷപ്പെടും. ആ പ്രസ്ഥാനങ്ങൾ മുഴുവനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പ്രത്യേകമാവുന്നതായ ഒരു സ്വഭാവമുണ്ട്. ഇത് ഫബില്ലത്തി ഹസൻ. അപ്പോൾ ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ തടുക്കേണ്ടത് എങ്ങനെ? വളരെ അതിനൊക്കെയുള്ളതായ നല്ല രീതിയിലാവണം. നമ്മൾ നമ്മളോട് വൈരാഗ്യമുള്ള ഒരുത്തരാണ്, അവനോട് അതേ സ്വഭാവത്തിലല്ല നമ്മൾ പെരുമാറേണ്ടത്. അവനെ കഅന്നഹു വലിയുൻ ഹമി, അവൻ നമ്മളെ സുഹൃത്താണെന്നുള്ളൊരു ആശയത്തിലേക്ക് അവൻ നമ്മളെ മനസ്സിലാക്കുന്ന ഒരവസ്ഥയിലേക്കാവണം നമ്മളെ പെരുമാറ്റം. ആ നിലക്ക് ജനങ്ങളോട് പെരുമാറണം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളാവുന്ന ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ ജീവിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നമ്മളെ വാക്കിൽ ആരെങ്കിലും നോവിപ്പിക്കുന്നതായ വാക്കുകൾ ഉണ്ടാകാൻ പാടില്ല, കുത്തുവാക്കുകൾ നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ ഇവിടെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഇവിടെ വിളിച്ചു കൂട്ടിയത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശുദ്ധമാവുന്ന ആ ആശയങ്ങൾ അതിവിടെ പറയപ്പെടാൻ വേണ്ടിയിട്ടാണ്. അത് മറ്റൊരുത്തനെ നോവിപ്പിക്കുക, മറ്റൊരുത്തനെ വേദനിപ്പിക്കുക, അത് വ്യംഗ്യമായി കൊണ്ടിട്ടോ അത് അല്ലെങ്കിൽ സ്പഷ്ടമായി കൊണ്ടുള്ള വാക്കുകളൊന്നും നമ്മളെ ഭാഗത്തിൽ നിന്നുണ്ടാകാൻ പാടില്ല. ആ നിലക്കുള്ളതായ വാട്സപ്പിലും മറ്റുമൊക്കെ നമ്മൾ അറിഞ്ഞും കൊണ്ടോ അറിയാതെയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതായ പ്രവർത്തനങ്ങൾ അതിൽ നിന്നിട്ട് നമ്മൾ വിട്ടു നിൽക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഇന്നലെ പ്രസംഗത്തിൽ വേറൊരു പ്രസംഗത്തിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഉപദേശം, ഹൃദയം കൊണ്ട് വിശ്വസിക്കാത്തവർ, നാവ് കൊണ്ട് മാത്രം വിശ്വസിച്ച ജനങ്ങളെ, നിങ്ങളോടൊരു പ്രത്യേകമാവുന്ന ഉപദേശമാണ് ഞാൻ നടത്തുന്നത്. ലാ തഗ്താബുൽ മുസ്ലിമീൻ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗീബത്ത് പറയരുത്, പറയാൻ പാടില്ല. വലാ തത്തബിഉ ഔറാത്തിഹിം, ഓരോരുത്തരും അവരെ വ്യക്തി ജീവിതത്തിൽ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടാവുന്നതായ മോശമാവുന്ന കാര്യങ്ങൾ അത് പിൻ ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് വയ്യാലെ പോകാൻ പാടില്ല. അങ്ങനെ നിങ്ങളിൽ നിന്നുള്ള ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തതബഅ അല്ലാഹു ഔറാത്തിഹിം ഔറാത്തി, അവരുടെ അപമാനങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചുഴിഞ്ഞു നോക്കും. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അപമാനങ്ങളെ ചുഴിഞ്ഞു നോക്കിയാൽ എന്താ സംഭവിക്കുക? യഫ്ളഹുല്ലാഹു വലൗ ഫീ ബൈതിഹി, അവൻ വീട്ടിലാണെന്ന് വെക്കുക, എന്നാലും അള്ളാഹു അവനെ വഷളാക്കുക. അപ്പോൾ നമ്മൾ വേറെ ഒരുത്തൻ്റെ ഒരു ഒരു വേറെ ഒരുത്തൻ്റെ മാത്രമല്ല, ഒരു സംഘടനയുടെ അപമാനം അതതിൻ്റെ വയ്യാതെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ അപമാനങ്ങൾ ആശയപരമായി എതിർക്കണം. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി നമ്മൾ ആശയപരമായി എതിർക്കുന്നുണ്ട്, തബ്ലീഗ് ജമാഅത്തിനെ നമ്മൾ എതിർക്കുന്നുണ്ട് ആശയപരമായിട്ട്, ഇവിടെ വഹാബിസത്തിനെ ആശയപരമായി നമ്മൾ എതിർക്കുന്നുണ്ട്. അവരുടെ ആശയങ്ങളോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല, ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആശയങ്ങളോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു മനുഷ്യന്മാരെന്നുള്ള നിലക്ക് അവർ നമ്മളും തമ്മിലുള്ളതായ ചില സ്നേഹങ്ങളും ബന്ധങ്ങളൊക്കെ വേറെ ഉണ്ടാവും. അപ്പം ആശയപരമായിട്ട് എല്ലാ വിദഈ പ്രസ്ഥാനങ്ങളെയും വിശുദ്ധമാവുന്ന ഇസ്ലാമിൻ്റെ അഹ്ദാവ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞ് അത് ഈ പറയപ്പെടുന്ന ഈ സംഘം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നിട്ട് മഹാന്മാരാവുന്ന സഹാബത്ത് മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധമായ പരമ്പരയിൽ കൂടി ലഭിക്കപ്പെട്ടതായ ആശയങ്ങളും ആദർശങ്ങളുമാണ്. ഇതിനാരെ എതിർത്താലും അവരെ നമ്മൾ എതിർക്കുക തന്നെ ചെയ്യും. അത് ഖിയാമത്ത് നാൾ വരെ ആ പണി നടന്നുകൊണ്ടേ ഇരിക്കും. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും ഒരിക്കലും മുന്നോട്ട് പോകില്ല. ഇവിടെ പല കള്ളത്തരീഖത്തുകളും വന്നു. തരീഖത്തിനെ എതിർക്കുന്നവരല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ഇവിടുത്തെ ഉസ്താദന്മാരൊക്കെ തരീഖത്തുമായി ബന്ധപ്പെട്ടവരാണ്. കാരണം തരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് മനുഷ്യൻ്റെ ആ ആത്മാവിനെ ശുദ്ധീകരിച്ചു കൊണ്ടിട്ട്, അങ്ങനല്ലേ ഷെയ്ഖു കൗവല്ലദീ അഖ്റജക മിൻ സിജിനിൽ അവാന്ന്. ഒരു യഥാർത്ഥ ഷെയ്ഖിനെ നമുക്ക് കിട്ടിയാൽ ആ ഷെയ്ഖ് ചെയ്യുന്ന പണി എന്താ? അഖ്റജക മിൻ സിജിനിൽ ഹവ, തടീൻ്റെ ഇച്ഛയാവുന്ന ആ ജയിലിൽ നിന്ന് നിനക്ക് മോചനാണ് ഈ കാരണം ആ ഷെയ്ഖ് ചെയ്യുന്നത്. ഒമാസാല യജ്ലു മിർആത ഖൽബിക അത്താ തതജല്ലാ ഫീഹി അൻവാർ റബ്ബിക, റബ്ബിൻ്റെ പ്രഭകൾ നിന്റെ ഹൃദയത്തിൽ ഇറങ്ങാൻ പറ്റിയ നിലക്ക് നിന്റെ ഹൃദയത്തെ കടഞ്ഞു ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും അവർ ചെയ്യാം. അപ്പൊ തരീഖത്തുമായിട്ട് ബന്ധപ്പെട്ടവരാണ് നമ്മളൊക്കെ. അത് ചിലർക്ക് തരീ അവരുടെ ഷേഖ് മുറബിയായ ഷേഖ് ആവാം, അത് മുറബിയായ ഷേഖന്മാർ ഖിയാമത്ത് വരെ ഇവിടെ ഉണ്ടാവുന്നതാണ്. മഹാനാവുന്ന ഷേഖുനാ ശംസുലമയൊക്കെ എപ്പോഴും തഹ്ഖീഖ് ചെയ്ത് പറയുന്നത് ആ വിശ്വാസം നമുക്കുള്ളതാണ്. അതുകൊണ്ട് ഈ കാണുന്ന എല്ലാം മുറബിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണില്ല, അതുകൂടി പഠിക്കണം. ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരുത്തന്നെ എവിടെയെങ്കിലും തട്ടിട്ടിരുന്നാൽ അവനൊക്കെ മുറബിയാണെന്നുള്ള വിശ്വാസം നമുക്കില്ല. ഒരു തെർബിയത്തിന് പറ്റുന്നതായ ഷേഖാണെങ്കിൽ ആ മുരീദിൻ്റെ ഹൃദയത്തിലേക്ക് നോക്കിക്കൊണ്ടിട്ട്, മൊയ്തീൻ ഷേഖിനെ പറ്റി പറഞ്ഞല്ലോ, അവരെ കണ്ണതെപ്പോയും ലൗഹിലതെന്നവർ, മുരീദന്മാരുടെ ശരീരത്തിൽ അള്ളാഹു ഘടിപ്പിച്ച ലൗഹുണ്ടാവും. ആ ലൗഹുൽ മഹ്ഫൂദിലുള്ള ആ ഒരാളെ പറ്റിയുള്ള വിവരണം, ആ വിവരണത്തിൻ്റെ ഒരു വിവരണം, അതിൻ്റെ ഒരു പതിപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എല്ലാ മനുഷ്യന്മാരുടെ ശരീരത്തിലും അള്ളാഹു ഘടിപ്പിച്ചിട്ടുണ്ടാവും. ആ ലൗഹിലേക്ക് നോക്കിക്കൊണ്ട് മുരീദിനെ തെർബിയത്ത് ചെയ്യാൻ ഷേഖിക്ക് ചെയ്യണം. മൊയ്തീൻ ഷേഖ് തങ്ങളെ പോലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ, അബൂബക്കർ സിദ്ദീഖ്, അവരൊക്കെ മുറബിയാവുന്ന മശായിഖന്മാരായിരുന്നു. അങ്ങനത്തെ മുറബിയാവുന്ന മശായിഖന്മാരിൽ നിന്നോ അല്ലെങ്കിൽ തബറുക്കിന് പറ്റുന്നതായ മശായിഖന്മാരിൽ നിന്നിട്ടോ എന്ത് തരീഖത്തുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് ഇവിടെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ പണ്ഡിതന്മാർ, ഒട്ടുമുക്ക പണ്ഡിതന്മാരും അങ്ങനെ. അപ്പം അതുകൊണ്ട് തരീഖത്തിനെ എതിർക്കുന്നവരല്ല നമ്മൾ. നമ്മൾ എതിർക്കണത് എന്താ? തരീഖത്തിൻ്റെ പേരിൽ കള്ള തരീഖത്തുകൾ വരുമ്പോൾ അങ്ങനത്തെ പഴയ കള്ള തരീഖത്തുകൾ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. അതിന്നും എതിർത്തുകൊണ്ടിരിക്കുകയാണ്, ഇനിയും അത് ഖിയാമത്ത് നാൾ വരെ അത് തുടരുകയും ചെയ്യും, അത് യാതൊരു സംശയമില്ല. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം തരീഖത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തരീഖത്തുണ്ടായിരുന്നല്ലോ. ഒരു മനുഷ്യനെ ശരീരത്തിൻ്റെ ശരിയായ റൂട്ടിൽ കൂടി സഞ്ചരിപ്പിക്കുക എന്നുള്ളതാണ് തരീഖത്ത് എന്ന് പറഞ്ഞാൽ. ആ പണി റസൂൽ നടത്തിന്, അതല്ലേ തരീഖത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ശരീഅത്തും തരീഖത്തും രണ്ടും രണ്ട് സാധനങ്ങളല്ല. അങ്ങനെ മഹാനാവുന്ന റിഫായി ശേഖ് തങ്ങൾ പറഞ്ഞതുപോലെ ലാ തഖൂലു കമാ യഖൂലു ബഅദു ഹാദിഹിൽ മുതസവ്വിഫ, ഈ സൂഫിയാക്കളാണെന്ന് നടിക്കിട ചിലർ പറയുന്നത് പോലെ നിങ്ങൾ പറയരുത്. നഹ്നു അഹ്ലുൽ അഹ്ലുൽ ബാത്തിൻ വ അൻതും അഹ്ലുൽ ളാഹിർ, നിങ്ങൾ ളാഹിറിൻ്റെ ആളുകളാണ്, ഞങ്ങൾ ബാത്തിൻ. അങ്ങനത്തെ ഒന്നുമില്ല. ശരീരത്തിൻ്റെ ശരിയായ റൂട്ടിൽ കൂടി ജനങ്ങളെ സഞ്ചരിപ്പിക്കുകയാണ് തരീഖത്തിൻ്റെ മശായിഖന്മാർ ചെയ്യുന്നത്. അത് സഞ്ചരിപ്പിക്കാൻ വേണ്ടി കഴിയണം. അവർക്ക് ഭൗതികമാവുന്ന താല്പര്യങ്ങൾ അവർക്കില്ല. അവരവരുടെ എന്തെങ്കിലും ഭൗതികമായ താല്പര്യത്തിന് വേണ്ടിയല്ല പത്താളുകളെ അല്ലെങ്കിൽ ഇരുപതാളുകളെ നൂറാളുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവർ ചെയ്യണത്. അവർ ഈ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു, അതാണ് ഷേഖിനെ പറ്റി പറയുന്ന സ്ഥലത്ത് വളരെ മഹാന്മാർ വിവരിച്ചിട്ടുണ്ട്. അങ്ങനെ അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തിരുഹദ്റത്തിലേക്ക് ചെന്നിട്ട് പറയും നിന്നോട്, ഹാദാ റബ്ബുക്ക്, ഇത് നിന്റെ റബ്ബാണ്.
അള്ളാഹുവിനോട് പറയും അതാ അബ്ദുക്കിൻ്റെ അബ്ദു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ശേഖ് ചെയ്യുന്നത്. അങ്ങനത്തെ ശേഖന്മാർ അവർ അതായിരുന്നു മഹത്തുക്കളാവുന്ന മഹാന്മാരൊക്കെ. ആ മഹാന്മാരാവുന്ന ശേഖന്മാരിലേക്ക് ചേർത്തപ്പെട്ടുകൊണ്ട് ചില ആളുകൾ തരീഖത്തിനെ ബാധിക്കണവരുണ്ട്. അത് യഥാർത്ഥത്തിൽ അവരിൽ ആ മഹാനാവുന്ന ശേഖിലേക്ക് ചേർക്കപ്പെടാൻ പറ്റിയതായ ആ തരീഖത്തല്ല അവരിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് പല തരീഖത്തിൽ നമ്മൾ എതിർത്തത്.